രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ എഴുപത്തിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുക ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖയിലെ ദൈവജനം എന്ന സങ്കല്പത്തിൽ അക്രൈസ്തവരും ദൈവജനമാണെന്നുള്ളൊരു ദർശനം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഉണ്ട് എന്നുള്ളതാണ്. അക്രൈസ്തവരും ദൈവജനമാണ്, ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ തെറ്റിദ്ധാരണയുണ്ടാകും. ക്രിസ്ത്യാനികളല്ലാത്തവരൊക്കെ രക്ഷപ്പെടില്ല എന്ന് വിശ്വസിച്ചു പോന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ, അല്ലെ ഇന്നും വിശ്വസിക്കുന്നുണ്ട്. അത്തരം ഒരു കാലഘട്ടത്തിൽ അക്രൈസ്തവരും ദൈവജനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലാക്കുക? പതിനാറാമത്തെ നമ്പറിലാണ് ഈ പ്രമാണരേഖയിൽ അക്രൈസ്തവരെക്കുറിച്ചുള്ള പ്രതിപാദനമുള്ളത്. പിന്നീട് അക്രൈസ്തവ മതങ്ങളെക്കുറിച്ച് അക്രൈസ്തവരെക്കുറിച്ച് ചെറിയൊരു ഡോക്യുമെൻ്റ് തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിലുണ്ട്, ഒരു ഡിഗ്രി തന്നെയുണ്ട്. എന്നാൽ ഈ ഇവിടെ സഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ അക്രൈസ്തവരെ പ്രമ പരാമർശിക്കുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ അക്കൂട്ടത്തിൽ രണ്ട് അക്രൈസ്തവ സമൂഹങ്ങളെ പേരെടുത്ത് പറയുന്നുണ്ട്. ഒന്ന് യഹൂദർ, രണ്ട് മുസ്ലിങ്ങൾ, മുഹമ്മദീയർ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലൊക്കെ അല്പം സംഘർഷമൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ പീഡനങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും അരങ്ങേറുന്ന കാലഘട്ടത്തിൽ മുസ്ലിങ്ങളും ദൈവജനമാണ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുക എന്ന് ഒരുപക്ഷെ പലരും ചോദിച്ചേക്കാം. എന്നാൽ ദൈവജനമാണ് എന്ന് അവർ എന്ന് നമ്മൾ മനസ്സിലാക്കി അവരെ ഉൾക്കൊള്ളുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നത് എന്നത് അവർ അവരിൽ ചിലർ കാണിക്കുന്ന അക്രമങ്ങൾക്കോ അനീതികൾക്കോ ഒന്നും നീതീകരണമാകണമെന്നില്ല. നമ്മുടെ ഭാഗത്തു നിന്നും സഭ ക്രൈസ്തവരല്ലാത്തവരെയും ദൈവജനമാണെന്ന് കരുതി സ്നേഹിക്കുകയും ആദരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവരല്ലാത്ത മതങ്ങളെല്ലാം ഒറ്റ അർത്ഥത്തിൽ അവരും ദൈവജനമാണെന്ന് പറയുന്നു. ഒപ്പം മനസ്സാക്ഷിയുടെ സ്വരം കേൾക്കുന്നവരെയൊക്കെ ദൈവജനമാണെന്ന് കൗൺസിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ദൈവജനം എന്ന സങ്കല്പം കൊണ്ട് നമ്മൾ ക്രൈസ്തവരല്ലാത്തവരെയും ഉൾക്കൊള്ളുമ്പോൾ, അതുപോലെ തന്നെ ദൈവജനം എന്ന സങ്കല്പത്തിൽ ഹൈറാർക്കിയും ഉൾക്കൊള്ളും ഉൾക്കൊള്ളുമ്പോൾ ക്രൈസ്തവികത എന്ന് പറഞ്ഞാൽ എന്താണ്, അതിലെന്താണ് വ്യത്യാസം നമ്മൾ മറ്റുള്ളവരും തമ്മിൽ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്കുണ്ടാക്കാം. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകരാണ്, ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ്. ദൈവരാജ്യം ക്രിസ്തുവിൻ്റെ രാജ്യമാണ്. ക്രിസ്തു ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായ ഒരു ലോകമാണ് നമ്മൾ ആഗ്രഹിക്കുക. ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു വ്യവസ്ഥിതിയാണ് നമ്മൾ ആഗ്രഹിക്കുക. ആ വ്യവസ്ഥിതിക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കുമ്പോൾ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും ക്രിസ്തുവിലേക്ക് നയിക്കുകയാണ്. ക്രിസ്തുവിനെ ഉൾക്കൊള്ളാത്തവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സമീപന രീതിയാണിത്. അപ്പം സഭ ദൈവജനമാണെന്ന് പറയുമ്പോൾ അക്രൈസ്തവരും ദൈവജനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ വിശാലവും ഹൃദയവുമായ സമീപനം ക്രൈസ്തവരല്ലാത്തവരോടും കാണിക്കാനുള്ള ക്ഷണമാണ് സഭ നമുക്ക് നൽകുന്നത്.